ബംഗ്ലാദേശിനെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ വിജയത്തിലേക്ക്. മൂന്നാം ദിനം കളി അവസാനിക്കുമ്പോൾ വിജയത്തിലേക്കുള്ള അഞ്ഞൂറ്റി പതിനഞ്ച് റൺസിന് മറുപടിയായി ബംഗ്ലാദേശ് നാല് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തിയെട്ട് റൺസ് എടുത്തിട്ടുണ്ട്. വിജയിക്കാൻ ഇനിയും മുന്നൂറ്റി അൻപത്തിയേഴ് റൺസ് കൂടി സന്ദർശകർക്ക് ആവശ്യമുണ്ട്. അർദ്ധ സെഞ്ചുറി നേടി ക്യാപ്റ്റൻ ഷാന്റോയും ഷക്കിബ് അൽ ഹസനുമാണ് ക്രീസിൽ. ഇന്ത്യക്കായി അശ്വിൻ മൂന്ന് വിക്കറ്റ് നേടി. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ അതിവേഗം റൺസ് കണ്ടെത്തിയതോടെ കാര്യങ്ങൾ എളുപ്പമായി. ഋഷഭ് പന്തും ഗില്ലും സെഞ്ചുറി നേടി. സ്പിന്നിന് അനുകൂലമായി തുടങ്ങിയ പിച്ചിൽ ബംഗ്ലാദേശിനെ പിടിച്ചു നിൽക്കുക എളുപ്പമാകില്ല. അതേസമയം സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പര സ്വന്തമാക്കി അഫ്ഗാനിസ്ഥാൻ. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ തങ്ങളുടെ ആധിപത്യം പ്രകടമാക്കി. ആദ്യ ഏകദിനം വിജയിച്ചിരുന്ന അഫ്ഗാൻ രണ്ടാം ഏകദിനവും നൂറ്റി എഴുപത്തിയേഴ് റൺസ് എന്ന കൂറ്റൻ മാർജിനിൽ വിജയിച്ചാണ് മൂന്ന് മത്സര പരമ്പര സ്വന്തമാക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാൻ നാല് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി പതിനൊന്ന് റൺസ് നേടി. ഗുർബാസ് സെഞ്ചുറിയും റഹ്മത്തുള്ള ഷായും ഒമർ സായിയും അർദ്ധ സെഞ്ചുറി വീതവും നേടി. മറുപടി ബാറ്റിംഗിൽ വിക്കറ്റ് നഷ്ടമില്ലാതെ എഴുപത്തി മൂന്ന് എന്ന നിലയിൽ നിന്ന് നൂറ്റി മുപ്പത്തിനാല് റൺസിന് ദക്ഷിണാഫ്രിക്ക ഓൾ ഔട്ടായി. റഷീദ് ഖാൻ അഞ്ച് വിക്കറ്റും ഖാരോട്ട് നാല് വിക്കറ്റും നേടി. ചരിത്രത്തിലാദ്യമായാണ് അഫ്ഗാനിസ്ഥാൻ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഒരു പരമ്പര വിജയിക്കുന്നത്. ആദ്യ ഏകദിനത്തിലും ദക്ഷിണാഫ്രിക്കയെ നൂറ്റി അൻപതിൽ താഴെ ഓൾ ഔട്ടാക്കിയാണ് അഫ്ഗാനിസ്ഥാൻ വിജയിച്ചത്.